പള്ളി എന്ന് പറയുന്നത് ആരുടെ ജന്മം കൊണ്ട് നേടിയതോ ആരുടെ കുടുംബ സ്വത്തോ അല്ല. പരിശുദ്ധ കുർബാന ആരുടെ അവകാശമോ യോഗ്യതയോ അല്ല. തിരുസഭയാണ് വിശുദ്ധ കുർബാനയുടെ അവകാശി. ഓരോ കൂദാശിയും ആ അമ്മയുടെ ദാനമാണ്. ജീവനും ജീവിതവും ബലി കഴിച്ച പല പുണ്യാത്മാക്കളെയും ചങ്കിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് ഇപ്പോഴത്തെ വിമതരുടെ ഈ പ്രകടനം. എറണാകുളം- അങ്കമാലി അതിരൂപത കുർബാന തർക്ക വിഷയത്തിൽ വീണ്ടും രൂക്ഷമായി പ്രതികരിച്ച് റോസ് മരിയ. ഒരു കോടതി ഇത്രയും ഗൗരവമായി പറഞ്ഞിട്ടും നിശിതമായി വിമർശിച്ചിട്ടും ഉചിതമായി ശാസിച്ചിട്ടും ആഴത്തിൽ വിവരിച്ചിട്ടും മനസ്സിലാകാത്തത് മനസ്സിലാകാത്തത് കൊണ്ടല്ല, മനസ്സില്ലാത്തത് കൊണ്ടാണ്. സ്കൂളിൽ നിർദ്ദേശിക്കുന്ന സിലബസ് ടൈം ടേബിൾ പാലിക്കാതിരിക്കാൻ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ആകുമോ? ഒരു ബാങ്കിന് പ്രവൃത്തി സമയവും ക്രമപ്പെടുത്തിയ പലിശ നിരക്കും ബാധകമാണോ? എല്ലായിടത്തും അനുസരണയും ക്രമവും നിർബന്ധമാണ്, മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും. പൗരസ്ത്യ സുറിയാനി സഭ കൽദായ സുറിയാനി കുടുംബത്തിലാണെന്ന ബോധമില്ല. ഉദ്ധിതനായ മിശിഹായാണ് നമ്മുടെ ആരാധനയുടെ കേന്ദ്രമെന്ന് അറിയില്ല. ബലിയർപ്പിക്കാനുള്ള ഇടം മാത്രമല്ല, ത്രിത്വത്തിന്റെ ആവാസ സ്ഥലമാണ് മദ്ബഹ എന്ന ബോധ്യം ഇല്ല. മാർസ്ലീവ എന്താണെന്ന് അറിയില്ല. ബിരി, ബേമ, മദ്ബഹ, ശോശപ്പ, ആരാധനാ വത്സരം, അനാഫറോ ഒന്നും അറിയണ്ട. സുറിയാനി വേണ്ടേ വേണ്ട. അറുപത് വർഷത്തെ പാരമ്പര്യം സൂക്ഷിക്കണമെന്ന് പറയുന്നവർക്ക് അതിനുമേറെ മുൻപുള്ള പാരമ്പര്യം അറിയില്ല. കൽദായ വൽക്കരണം എന്ന് ഘോഷിക്കുന്നവർക്ക് പോർച്ചുഗീസ് വൽക്കരണം അറിയില്ല. പൗരസ്ത്യ സുറിയാനി സഭ എന്ന സീറോ മലബാർ സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളും തനിമയും ആരാധനാക്രമ ചൈതന്യവും നഷ്ടപ്പെടാതെ അടുത്ത തലമുറയ്ക്ക് കൈമാറുവാൻ വേണ്ടി ജീവനും ജീവിതവും ബലികഴിച്ച പല പുണ്യാത്മാക്കളുടെ ചങ്കിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് ഈ വിമത പ്രകടനം. പള്ളി എന്ന് പറയുന്നത് ആര് ജന്മം കൊണ്ട് നേടിയതോ ആരുടെ കുടുംബസ്വത്തോ അല്ല. പരിശുദ്ധ കുർബാന ആരുടെയും അവകാശമോ യോഗ്യതയോ അല്ല. തിരുസഭയാണ് കുർബാനയുടെ അവകാശി. ഓരോ കൂദാശകളും ആ അമ്മയുടെ ദാനമാണ്. പട്ടം കിട്ടിയ മഹാനാണെങ്കിലും മാമോദിസ മുങ്ങിയ മഹാനാണെങ്കിലും സഭയിൽ അനുസരണയോടെ നിന്ന് ത്രിത്വത്തെ ആരാധിക്കുവാനുള്ള എളിമയും വിശ്വാസബോധ്യവും വേണം. തക്സയിൽ പറയുന്നത് അനുസരിക്കുവാൻ കഴിയില്ല, തിരുസഭ ഇല്ലിസിറ്റാക്കിയ കുർബാന മതി എന്നൊക്കെയുള്ളവർക്ക് ഈ സഭയിലെ അംഗമാണ് എന്ന് പറയുവാൻ എന്ത് യോഗ്യതയാണ് ഉള്ളത്? കുർബാനക്രമം പാലിക്കാനുള്ളതാണ്, അല്ലാതെ പാളി കളിക്കാനുള്ളതല്ല. ഇല്ലിസിറ്റാക്കിയ കറൻസി കൊടുത്ത് ഒരു കിലോ റേഷൻ അരിയെങ്കിലും കിട്ടുമോ നമുക്ക്? അതോ ബി ജെ പിക്കാർക്ക് മാത്രമാണോ അത് ബാധകം? ഓരോ ഇന്ത്യൻ പൗരനുമാണ്. ഏത് വിമതനാണെങ്കിലും സഭ പറഞ്ഞാൽ അനുസരിച്ചേ മതിയാവൂ. പിന്നെ കെമിസ്ട്രിയിൽ പി എച്ച് ഡി ഉണ്ടെന്ന് പറഞ്ഞ് മണിപ്രവാളം പഠിപ്പിക്കുവാൻ പോയ പോലെ ആവും മറ്റ് പല അറിവും വെച്ച് പൗരസ്ത്യ സഭയുടെ പ്രതീകങ്ങളും അടയാളങ്ങളും വിലയിരുത്തുന്നത്.
ഒക്കെ പാഷണ്ഡതയാണ്. മാർസ്ലീവ കണ്ടാൽ ചെകുത്താൻ കുരിശ് കണ്ട പോലെ. ഇവിടത്തെ പണ്ട് പുരാതന കാലം മുതലേ ഉള്ള പള്ളികളിൽ സ്ലീവ വെച്ചവർ പൊട്ടന്മാരാണല്ലോ. സ്വന്തം രൂപത എന്ന സ്വാർത്ഥ ചിന്തയില്ലാതെ സീറോ മലബാർ സഭ എന്ന് ചിന്തിച്ച സഭയുടെ ഭീഷ്മാചാര്യർ ചിലർക്ക് ശകുനിയാണ് പോലും. മണ്ണോട് ചേർന്ന ഒരാണ്ടായിട്ടും പക മാറുന്നേയില്ല. സ്വന്തം സ്ഥലത്ത് ഇഷ്ടത്തിന് ഒരു വീട് വെക്കണമെങ്കിൽ സർക്കാരിന് സമ്മതം വേണം. ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്ന സ്വന്തം കുഞ്ഞ് സ്കൂളിൽ ഇടുന്ന വസ്ത്രമേതെന്ന് സ്കൂൾ തീരുമാനിക്കും. കരമടച്ച് പൈസ കൊടുത്ത് വാങ്ങിയ വണ്ടി എത്ര സ്പീഡിൽ ഓടണമെന്ന് ഒരു നിയമമുണ്ട്. ഇതൊക്കെ തലയിൽ കയറും. പള്ളിക്കാര്യം അത് തോന്നിവാസം. അവിടെ മാത്രം ചോദ്യം ചെയ്യലുകൾ, പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ. നിർത്തിക്കൂടെ ഈ ദൈവനിന്ദ? ഇനിയിപ്പോ അസഭ്യം പറഞ്ഞ് തോൽപ്പിക്കുവാൻ വരും, അതല്ലേ നിങ്ങൾക്കറിയൂ. ജീവിതം മുഴുവൻ അസഭ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് ഇനിയും എത്ര ദൂരം പോകണം? ഒരു തിരിച്ചറിവ് കാത്തിരിക്കുന്ന പള്ളിയുണ്ടെന്നുള്ള ബോധ്യം എന്നാണ് മനസ്സിൽ വരും? അറിയില്ല. പ്രാർത്ഥിക്കുന്നു ഉറങ്ങുന്നവർക്കായി. ഉറക്കം നടിക്കുന്നവരോട് എന്ത് പറഞ്ഞിട്ട് എന്താണ്? സർവമഹത്വവും ഈശോ മിശിഹായിക്ക്.